ബാങ്ക് പെൻഷൻകാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് Joint Forum of Bank Retirees Kerala പ്രതിഷേധം സംഘടിപ്പിച്ചു. അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം.
പെൻഷൻ വർദ്ധിപ്പിക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് തുക ബാങ്ക് വഹിക്കുക, സ്വകാര്യ ബാങ്കുകളിൽ നിന്നും വിരമിച്ചവർക്കും എക്സ്ഗ്രേഷ്യ അനുവദിക്കുക, ബാങ്ക് സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിരമിച്ച ബാങ്ക് ജീവനക്കാരുടെ ജോയിന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. സമരം K S F E chairman K Varadarajan ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ സ്കീമിന്റെ പരിധിയിൽ പോലും അവർ വരുന്നില്ല. അപ്പോൾ എന്തായിരിക്കും അവരുടെ ഭാവി എന്നത് വളരെ അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ചുമതലയുള്ള ഒരു സ്ഥാപനമാണ്, വേറെ ഒരു ധനകാര്യ സ്ഥാപനമാണ് കെ എസ് എഫ് ഇ. അവിടെ പെൻഷൻ സ്കീമില്ല. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ നിന്നും അവിടെ ഇപ്പോൾ പെൻഷൻ പറ്റിയിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഒക്കെ. അവസാനം പിരിഞ്ഞപ്പോൾ വാങ്ങിച്ച ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വാങ്ങിച്ച ആളിനെയാണ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നത്. അത് മരുന്നിന് പോലും തികയുന്നില്ല എന്ന പരാതി വന്നതിനെ തുടർന്ന് അയ്യായിരം രൂപ തികയ്ക്കാനുള്ള ബാക്കി പൈസ കം- ഞങ്ങളുടെ കമ്പനിയാണ്.
S Rajan, general secretary N Ganapathi Krishnan, G Suresh Kumar, M Venugopal, M Suresh, Renzi Lawrence, R Sasikumar തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.